ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഈ ചാനൽ സതയം ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെലൈക്കൺ അമർത്തുക ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കെയും ഷെയർ ചെയ്യുക കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സതയം കമൻ ബോക്സിൽ രേഖപ്പെടുത്തുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ച പകൽ ഒൻപത് മണി ഇരുപത്തിയാറ് മിനിറ്റിന് ബുധൻ ഇടവം രാശിയിൽ നിന്നും തന്റെ സ്വക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വരെ ബുധൻ മിഥുനൻ രാശിയിൽ തുടരുന്നതാണ് ബുധൻ്റെ മിഥുനം രാശിയിലെ സഞ്ചാരം വ്യാഴത്തോടൊപ്പം ആണ് എന്നത് ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതും ബുധ വ്യാഴ വ്യാഴയോഗത്താൽ ബുദ്ധിയും സൗഭാഗ്യവും സമ്പത്തും ഒരുപോലെ ആർജിക്കുവാൻ കഴിയും എന്നതും പ്രത്യേകതയാണ് ബുധൻ്റെ സ്വക്ഷേത്രത്തിലെ സഞ്ചാരം ഒരു ചെറിയ കാലയളവ് ആണെങ്കിലും വളരെ പ്രാധാന്യമുള്ളതാണ് ചാരവശാൽ ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ബുധൻ ഗുണദാതവാണ് വിദ്യാകാരകനായ ബുധൻ ഏറെ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും കർമ്മരംഗത്ത് ഏറെ അഭിവൃദ്ധിയും ധനപരമായി നേട്ടങ്ങളും സമ്മാനിക്കുന്നുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്നതുമായ ഗ്രഹമാണ് ബുധൻ ജ്യോതിഷപരമായി ബൃഹസ്പതിയുടെ ഭാര്യയായ താരയിൽ ചന്ദ്രദേവന് ജനിച്ച പുത്രനാണ് ബുധൻ അവതാര വിഷ്ണുവാണ് ബുധൻ്റെ അതിദേവത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വരെ ബുധൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തേഴ് നാളുകാർക്കും മിഥുനം രാശിയിൽ ബുധൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു ആശയവിനിമയ ശേഷികൾ തടസ്സമുള്ളതുപോലെ തോന്നാം വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു കരുതൽ വേണം വിദ്യാർത്ഥികൾക്ക് എത്ര പഠിച്ചാലും ഓർമ്മ നിൽക്കാത്ത അവസ്ഥയായിരിക്കും സഹോദരങ്ങളുടെ വാഗ്ദാനം പ്രാവർത്തികമാകുവാൻ കാലതാമസമുണ്ടാകും ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതല ലഭിക്കും ജോലിഭാരം വർദ്ധിക്കും ഏകപക്ഷീയമായ നിലപാടുകൾ വിമർശിക്കപ്പെടും ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും ആശയവിനിമയത്തെയും ജീവിതത്തെയും സാരമായി ബാധിച്ചേക്കാം ബിസിനസ് ലാഭകരമാകുവാൻ അത്യധ്വാനം വേണ്ടിവരും ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും സുപ്രധാന തീരുമാനം എടുക്കുന്നതിനു മുമ്പ് സ്വയം ശാന്തത പാലിക്കേണ്ടതാണ് ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം ഉണ്ടായേക്കാം ഇളയ സഹോദരങ്ങളുമായി സൗഹൃദം മെച്ചപ്പെടും കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം രണ്ടാം ഭാവത്തിലാണ് സംസാരം ആകർഷണീയവും പണ്ഡിതോചിതവും ആയിരിക്കും വാക്സിദ്ധികൊണ്ട് പെരുമ നേടും വാക്കുകൾ വാളും കവചവും ആകും ധനാഗമം വർദ്ധിക്കും പല വഴികളിലൂടെ ധനം വന്നു ചേരും സ്വന്തം ബുദ്ധിശക്തിയാൽ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ് പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും പ്രസംഗം ചർച്ച എന്നിവയിൽ ശോഭിക്കുന്നതാണ് ബന്ധുബലം വർദ്ധിക്കുന്നതാണ് സാമൂഹികമായ അംഗീകാരം ഉയർന്നു നിൽക്കും അധ്യാപകർക്കും മാധ്യമ പ്രവർത്തകർക്കും പ്രശസ്തി ഉണ്ടാകും അഭിഭാഷക വൃത്തിയിലും നിയമ മേഖലയിലും ഉള്ളവർ ശ്രദ്ധേയറകും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും കുടുംബകാര്യങ്ങളിൽ സമാധാനം പുലരും പൊതുവെ ജീവിത നിലവാരം ഉയരുന്നതാണ് തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാകും കുടുംബ അംഗങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും ബന്ധുജനങ്ങളുമായി സഹകരിക്കും ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ് ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ് മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർദ്ദം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ബുധൻ ഒന്നാം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത് ശുക്രനും ചന്ദ്രനും ഒഴികെ മറ്റു ഗ്രഹങ്ങൾ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ സൃഷ്ടിക്കാറില്ല സ്വാഭാവിക നേട്ടങ്ങൾക്ക് പോലും അല്പം തിളക്കം കുറയുന്നതായിരിക്കും പുതിയ കാര്യങ്ങൾ കൈകൊള്ളുവാൻ ക്ലേശിക്കുന്നതാണ് ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാകും വ്യക്തി ജീവിതത്തിലും നേട്ടങ്ങൾക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും ദൗത്യങ്ങൾ ഒരുവിധം പൂർത്തിയാക്കും സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും നേടും പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം പരസ്യ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും രംഗത്തുള്ളവർക്കും സമയം കൂടുതൽ അനുകൂലമാണ് വിദേശ യാത്രയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം മാധ്യമരംഗത്തോ പത്രപ്രവർത്തന രംഗത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും അധ്യാപകർക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ് വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ മാത്രമല്ല പ്രവർത്തനങ്ങളിലും ഏകാഗ്രത കുറയുന്നുണ്ടെന്ന് തോന്നാം എന്നാൽ വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ പഠിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും പുനർദം അവസാന കൽഭാഗവും പൂജവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു ശുക്രൻ ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും പന്ത്രണ്ടാം ഭാവം ഗുണകരമല്ല ചെലവ് വർദ്ധിക്കും കാര്യങ്ങളിൽ ഒരു അലസത അനുഭവപ്പെടും ദൗത്യങ്ങൾ പിന്നീടാവട്ടെ എന്ന് കരുതും കോപം നിയന്ത്രിക്കുവാൻ പാടുപെടും വാക്കുകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കും തൊഴിൽ മേഖലയിൽ അർപ്പണം ബോധവും കഠിനാധ്വാനവും വേണ്ടിവരും ശത്രുക്കൾ വർദ്ധിക്കും പിതാവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാം പിതൃ സ്വത്ത് സംബന്ധിച്ച് തർക്കത്തിനും സാധ്യതയുണ്ട് തീരുമാനങ്ങൾ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിച്ചാകുന്നത് നന്നായിരിക്കും വീട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട് അനാവശ്യ ചെലവുകൾക്ക് നിയന്ത്രണം വേണം നല്ല കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും തൊഴിൽ തേടിയോ പഠനത്തിനോ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവുമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ബുധൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു വ്യാഴംകൂടി പതിനൊന്നാം ഭാവത്തിൽ ഉണ്ടോ എന്നതും ശ്രദ്ധേയമാണ് അത് കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാൻ വഴി തുറക്കും സഹജവാസനകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും കുടുംബത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ സാധിക്കും സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കും സംസാരത്തിലും വാക്കുകളിലും കരുതൽ വേണം വരുമാനം നേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും പണം സമ്പാദിക്കാൻ പുതിയ വഴികളും തെളിയും കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയും ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ് സുഹൃബന്ധം വിപുലമാകും മാർക്കറ്റിംഗ് മേഖല ലാഭകരമാകും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട് പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതി മടങ്ങിയ കന്നിക്കൂറുകാർക്ക് ബുധൻ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് കർമ്മരംഗത്തെ തടസ്സങ്ങൾ നീങ്ങും ചെയ്തു വരുന്ന തൊഴിലിൽ കൂടാതെ മറ്റൊരു വരുമാന മാർഗത്തെക്കുറിച്ചും ചിന്തിക്കുന്നതാണ് വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരം ലഭിക്കും തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധിയുള്ളവരായി മാറും തന്ത്രപരമായി എതിർപ്പുകളെയും വിമർശനങ്ങളെയും നേരിടുന്നതാണ് മേലുദ്യോഗസ്ഥർ വിലമതികം പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ് കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും കഠിനാധ്വാനം വിലമതിക്കപ്പെടും ബിസിനസ് രംഗത്ത് നേട്ടമുണ്ടാകും പങ്കാളിത്ത ബിസിനസ്സിൽ ബിസിനസ് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ കഴിയും കുടുംബമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ മറികടക്കും കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും പല വഴികളിലൂടെ ധനം വന്നു ചേരും നിഷാന്താത്മക ചിന്തകളെ നിയന്ത്രിക്കേണ്ടതുണ്ട് ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്കും സാധ്യതയുണ്ട് ചിത്ര രണ്ടാം പകുതിയും ചോദ്യം വിശാഖമുക്കാൽ ഭാഗം അടങ്ങിയ തുലാംകൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകാം എന്നാൽ വ്യാഴം കൂടി ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഗുണാനുഭവങ്ങൾ മുന്നിട്ട് നിൽക്കും ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തികമായി നേട്ടവും ഉണ്ടാകും ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെട്ടാലും അതിവേഗം അതിജീവിക്കാൻ കഴിയും സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുവിധം പൂർത്തിയാക്കും പ്രതീക്ഷിച്ച രീതിയിൽ ബിസിനസ്സിൽ വളർച്ച ഉണ്ടായി എന്ന് വന്നേക്കല്ല ബന്ധുക്കളുടെ നിലപാടുകൾ മനോവിഷമം ഉണ്ടാക്കും അപവാദ പ്രചരണത്തിൽ ബന്ധുക്കൾ മുന്നിൽ നിൽക്കും പാരമ്പര്യ തൊഴിലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നതാണ് പിതാവിൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കുവാനാകും ലക്ഷ്യത്തിലെത്താൻ നിരന്തര പരിശ്രമം വേണ്ടിവരും തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടാകും മതപരമായ പ്രവർത്തനങ്ങളോടുള്ള താൽപ്പര്യം വർദ്ധിക്കും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹപ്രകാരം സ്ഥലം മാറ്റമോ പ്രൊമോഷനോ ലഭിക്കുന്നതാണ് പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും നിഗൂഢശാസ്ത്രങ്ങളിൽ താൽപ്പര്യമുണ്ടാകും ഹോബികളിലും വിനോദങ്ങളിലും മുഴുകും പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃച്ഛക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് എട്ടാം ഭാവത്തിൽ ആണ്ുധനും ശുക്രനും അഷ്ടമം ഇഷ്ടം ഭാവങ്ങളാണ് സാമ്പത്തിക രംഗത്ത് ഉണ്ടാകും സന്താനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും പ്രതിസന്ധി അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നു ചേരും വാക്ചാതുര്യം ശ്രദ്ധിക്കപ്പെടും നൈസർഗികമായ കഴിവുകൾ സ്വയം തിരിച്ചറിയുന്നതിന് അവസരം സംജാതമാകും സസ്പെൻഷനിൽ ഇരുന്നവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതായിരിക്കും കായിക മേഖലയിൽ നേട്ടമുണ്ടാകും അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാനും സാമ്പത്തിക അച്ചടക്കം പാലിക്കുവാനും കഴിയും മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധത കാട്ടും സാഹിത്യകാരന്മാർക്ക് രചനകൾക്ക് അംഗീകാരം ലഭിക്കുന്നതായിരിക്കും തന്ത്രപൂർവ്വം പ്രവർത്തിക്കുവാനും എതിരാളികളെ നിശബ്ദരാക്കുവാനും സാധിക്കും കുടുംബാന്തരീക്ഷത്തിൽ ഐക്യം നിലനിർത്താൻ കഴിഞ്ഞേക്കും വീടോ വസ്തുവോ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ചെലവായിക്കും വിദേശ വിദ്യാഭ്യാസം തേടുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും പുത്രസുഖം കാര്യവിജയം ധനസമൃദ്ധി എന്നിവ അനുഭവപ്പെടും മൂലവും പൂരാടവും ഉത്രണം ആദ്യ കാൽഭാഗം അടങ്ങിയ ധനുക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ് വ്യാഴം കൂടി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സമ്മിശ്രമായ ബലങ്ങളിൽ ഗുണാനുഭവങ്ങൾ മുന്നിട്ട് നിൽക്കും സാമ്പത്തിക കാര്യങ്ങളിൽ തടസ്സം നേരിടില്ല കാര്യനിർവഹണത്തിന് പണം ഒരു തടസ്സമാകില്ല പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഭാഗികമായിട്ടുണ്ടെങ്കിലും നിറവേറപ്പെടും കൂട്ടുകച്ചവടം സംയുക്ത സംരംഭങ്ങൾ എന്നിവയിൽ നേട്ടമുണ്ടാകും എങ്കിലും തർക്കങ്ങളോ നടത്തിപ്പ് സംബന്ധിച്ച നിയമപ്രശ്നങ്ങളോ ഉടലെടുക്കാം യാത്രകൾ നീട്ടിവയ്ക്കാൻ ഇടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ വരുന്ന കാലമാണ് ഹാസ്യ കലാകാരന്മാർക്കും വിനോദ പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ ലഭിക്കും ബന്ധുക്കളെ ചിലർ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാൻ ഇടയുണ്ട് സതുദ്ദേശത്തോടെ പറയുന്ന വാക്കുകൾ വ്യാഖ്യാനിക്കപ്പെടും കലാകായിക മത്സരങ്ങളിൽ കഷ്ടിച്ച് കടന്നുകൂടുന്നതാണ് പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം പങ്കാളിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം സയൻസ് നിയമമേഖലയിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നതാണ് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം നേടുകയും ചെയ്യും ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദിപകിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ബുധൻ ആറാം ഭാഗത്തിൽ ആണ് സഞ്ചരിക്കുന്നത് പരിശ്രമങ്ങൾ ഏത് രംഗത്തായാലും ഫലവത്താകും സാങ്കേതികവും വൈജ്ഞാനികവുമായ മേഖലകളിൽ പുതിയ അറിവ് നേടിയെടുക്കും തൊഴിൽ രംഗത്ത് അനുഭവപ്പെട്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ് ബന്ധുക്കളുടെ പിന്തുണ കരുത്തുപകരും കച്ചവടത്തിൽ പുതിയ ഏജൻസികളോ ഡീലർഷിപ്പുകളോ കൈവന്നേക്കും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നതാണ് ആത്മവിശ്വാസം കൂട്ടിനുണ്ടാകും മത്സരങ്ങളിൽ വിജയിക്കുന്നതാണ് തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ് ദൗത്യങ്ങൾ സംയോജിതമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാവുന്നതാണ് ബിസിനസ് വർദ്ധിപ്പിക്കുവാനുള്ള നിരവധി സുവർണാവസരങ്ങളും ലഭിക്കും വരുമാനത്തിൽ വർധനവുണ്ടാവും സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നതാണ് ആരോഗ്യകാര്യത്തിലും ഭക്ഷണക്രമത്തിലും ശ്രദ്ധയുണ്ടാകും രോഗങ്ങളാൽ വലയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും അവിട്ടം അവസാന പകുതിയും ചതയും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലെ ബുധവ്യാഴയോഗം പല നേട്ടങ്ങൾക്കും കാരണമാകും പ്രതികൂലവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും മനസ്സുഖം അനുഭവപ്പെടും ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടും തൊഴിൽ മേഖലയിലെ പ്രതിബന്ധങ്ങൾ ഒഴിവാകും സന്താന ജന്മം കൊണ്ട് ഗ്രഹം സന്തോഷഭരിതമാകും സാമ്പത്തികമായി സുസ്ഥിരത്വം സിദ്ധിക്കുന്നതാണ് താൽക്കാലിക ജോലിയിൽ സ്ഥിരത്വം ലഭിച്ചേക്കും കലാപ്രവർത്തനങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ കൈവരുന്നതാണ് പൊതുപ്രവർത്തകർക്ക് അംഗീകാരമുണ്ടാകും ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയമായ വളർച്ചയും കൈവരുന്നതാണ് ശത്രുക്കളുടെ ഉപദ്രവം കുറയും തൊഴിലിൽ സംതൃപ്തി അനുഭവപ്പെടുന്നതാണ് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുവാൻ കഴിയും ശക്തി ദുർബലമായേകും തെറ്റായ തീരുമാനങ്ങൾ കൈകൊള്ളാൻ ഇടയുണ്ട് സാഹിത്യകാരന്മാർ വിമർശനത്തിന് വിധേയരാകുന്നതാണ് വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് തെറ്റായ ഉപദേശങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട് ഉപാസനകളിൽ തടസ്സം ഉണ്ടാകുന്നതാണ് ബന്ധുക്കളുടെ കലഹകാര്യത്തിൽ ഇടപെടുന്നത് തികഞ്ഞ കരുതലോടെ വേണം പൊതുപ്രവർത്തകർക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമാകും ബുദ്ധിപരമായി കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കും സാമ്പത്തിക നില അത്ര മോശമാകില്ല വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിന് വേണ്ടി തയ്യാറെടുക്കും പ്രണയികൾക്ക് വികാരങ്ങളും ചിന്തകളും സന്തോഷാനുഭവങ്ങളും പങ്കുവയ്ക്കാനാകും പൂരട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതിമടങ്ങിയ മീനക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ് ഗുണപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും മാതാവിൻ്റെ ആരോഗ്യം സംബന്ധിച്ച ഉത്കണ്ഠയകലും മാതൃബന്ധുക്കളുടെ സഹകരണം വർദ്ധിക്കുന്നതാണ് സുഹൃത്തുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ വന്നു ചേരും വീടുപണിയിൽ പുരോഗതി ഉണ്ടാകും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാൻ സാധിക്കും കർമ്മരംഗം ആസൂത്രണം മികവനാൽ പുഷ്ടിപ്പെടുന്നതാണ് ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളിൽ വിജയിക്കാനാകും സാമ്പത്തികമായി മെച്ചമുണ്ടാകും ഗവേഷകർക്ക് പ്രബന്ധരചന പൂർത്തിയാക്കുവാനുള്ള സാഹചര്യം വന്നുചേരും വ്യവഹാരങ്ങളിൽ അനുരഞ്ജനം സാധ്യമാകും മാനസികമായി സന്തോഷം അനുഭവപ്പെടുന്ന കാലമായിരിക്കും കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും സുഖ സൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകും തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം അനുകൂലമാണ് ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും ക്ഷമയും സഹനശക്തിയും കാര്യങ്ങൾക്ക് ഉത്തേജനമാകും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭം ഉണ്ടാകും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക